അറബി ഭാഷ വളരെ രസകരമാണ് ചില പ്രയോഗങ്ങൾ. കാരണം ഒരു ഗൈഡ് ലൈൻ ഇല്ലാതെ, ഒരു ഗുരുനാഥൻ്റെ ഒരു കൃത്യമായ ഗൈഡ് ലൈൻ ഇല്ലാതെ പറയുമ്പോൾ പല തെറ്റും വരും. അതിൽപ്പെട്ട ചില പോയിന്റുകൾ പറയാണ്. പോവുക എന്നതിന് ഇമാറാത്തിലൊക്കെ അഥവാ UAE-ക്കാർ പറയുന്നൊരു വാക്ക് സാറാന്നാണ്. അപ്പോൾ എങ്ങോട്ടാ പോകുന്നത്? വേൻ സീർ എന്നാ ചോദിക്കുക. വേൻ സീർ എന്ന് ചോദിക്കും. ഇവിടെ രസമുള്ളൊരു വാക്ക്, ഒരാൾ വണ്ടി കേടുവന്നു. വണ്ടി കേട് വന്നിട്ട്, അതായത് വണ്ടിയുടെ, അവർ പറയുന്നൊരു സാധനമുണ്ട്, വണ്ടിയുടെ ബെൽറ്റ്, അതായത് AC belt ഉണ്ടാകും, അതുപോലെ തന്നെ എൻജിൻ ബെൽറ്റും ഉണ്ടാകും. വണ്ടി ഏത് വണ്ടിക്കുണ്ടാകുന്ന സാധനമാണ് AC ബെൽറ്റും എൻജിൻ ബെൽറ്റും. ആ ബെൽറ്റിന് സീർ എന്നാണ് പറയാറുള്ളത്. സിയർ എന്നാണ് അതിൻ്റെ പ്ലൂറൽ, സീർ. സീറി സിയർ എന്ന് പറയും, സിയർ. അപ്പൊ ഇവൻ എന്ത് ചെയ്തു? സ്വന്തം കൂടെയുള്ളവനോട് പറഞ്ഞു, "യാ ഹബീബി വെൻ സീർ", അവൻ അങ്ങോട്ട് പോവാണ്. അപ്പൊ ഇവൻ തിരയുന്നത് ബെൽറ്റ് എവിടെയെന്നാ, വണ്ടിയുടെ ബെൽറ്റാ നോക്കുന്നത്. വണ്ടിയുടെ ബെൽറ്റിനും സീർ എന്ന് പറയും, എങ്ങോട്ടാ പോകുന്നതെന്ന് സീർ പറയും. ഇവിടെ വെയിൻ സീർ എന്നേ കേൾക്കുള്ളൂ. തസീർ, സാറ യസീറു തസീറു സീർ എന്നേ കേൾക്കുള്ളൂ. മനസ്സിലായോ? ഇത്തരം സന്ദർഭത്തിലൊക്കെ നമ്മൾ മനസ്സിലാക്കുക, ആ ഒരു ത എന്നത് ക്ലബ്ബാവും. ഏതുപോലെ സവ്വ എന്ന് പറയുന്ന വാക്ക്, സവ്വ ചെയ്തു, എന്താ നീ ചെയ്യുന്നത്? ഷുസവി, അങ്ങനെ ഷു തുസവി എന്നാ, ഞാൻ ചെയ്യാം. അന ഉസവി പറയില്ല, അന സവ്വി എന്നാണ്. അപ്പോൾ എല്ലായിടത്തും സവ്വി വരുമെങ്കിലും അതിൻ്റെ അടിസ്ഥാനത്തിലുള്ള വ്യത്യാസമാണ്. അപ്പോൾ എന്താണ് ഒന്നാമത്തത്? സാറ എന്ന് പറഞ്ഞാൽ പോയി എന്ന്, ഒരു പെണ്ണിൻ്റെ പേര് കൂടിയാണ് സാറ. സാറത്ത്, സാറ സാറത്ത്, ആ സാറ എന്ന് പറയുന്ന സഹോദരി പോയി എന്നാണ്. സീർ പോകുന്നു, അല്ലെങ്കിൽ സിയർ എന്ന് പറയുന്ന ബെൽറ്റിൽ. ഇനി ഇതിൽ നിന്ന് വേറൊന്നു കൂടി പറയാം. ഇപ്പം സിയറിലെ സിയർ സരി പറയും. സിയർ എന്ന് പറയുന്നത് പാത എന്ന അർത്ഥത്തിന് പറയും, പാത, വഴി എന്ന അർത്ഥത്തിന് പറയാറുണ്ട്. ആ സിയർ, സിയർ എന്ന് പറഞ്ഞാൽ പാത എന്ന അർത്ഥത്തിന് പറയും. അതായത് എങ്ങനെ പറയാ? സിയർ സരി, സിയർ സരി എന്ന് പറഞ്ഞാൽ ഹൈവേക്ക് ഹൈ ഖത്ത് സരി എന്ന് പറയുന്ന പോലെ സിയർ സരി എന്ന് പറയും, അത് പറയും. പിന്നെ ഇത് സിയറിന് മസാർ, അത് തന്നെയാണ് സാധനം. മസാർ എന്ന് പറഞ്ഞാലും ഇപ്പം മസാർ സഫീന, മസാർ സഫീന കപ്പൽ റൂട്ട്, റൂട്ടിന് അത് പറയും. മസാർ തൈറാൻ, ഇപ്പോൾ വിമാനത്തിൻ്റെ റൂട്ട് മസാർ, അത് തന്നെയാണ് സാധനം. ഇനി ഇതൊന്നും ഇല്ലാത്തൊരു താൽക്കാലിക കല്യാണം അതിന് മിസിയാർ എന്ന് പറയും. അറബികൾക്കിടയിലുള്ള ഒരു സ്പെഷ്യൽ സ്ഥലത്തൊക്കെ പോയിട്ട് താൽക്കാലിക കല്യാണം കഴിക്കൂലേ, എന്താ പറയുക? മിസിയാർ. കല്യാണം കഴിക്കാൻ നിൽക്കണ്ട കേട്ടോ, ഭയങ്കര പ്രശ്നമാക്കുന്ന സാധനം. അപ്പോൾ അതുകൊണ്ട് തന്നെ മിസിയാർ എന്ന് പറയും. എന്താണ് പറയുക? സവാജ് മിസിയാർ എന്ന് പറയും. പലരും എന്നോട് പറഞ്ഞിട്ടുണ്ട് നിങ്ങൾ സവാജ് മിസിയാറിനെ കുറിച്ചൊരു വീഡിയോ ചെയ്യണം. ഞാൻ ചെയ്യില്ല. സവാജ് മിസിയാർ. അപ്പം ഇങ്ങനെയുള്ള സിയർ എന്ന വാക്കിൽ നിന്ന് എത്ര വന്ന് കല്യാണം വന്ന്, ബെൽറ്റ് വന്ന്, പോവുക എന്ന് വന്ന്, സാറ എന്ന് പറയുന്നൊരു പെണ്ണ് വന്ന്, റൂട്ട് വന്ന്, ലൈന് വന്ന്, ഒരു വാക്കിന്റെ വ്യത്യസ്ത തലങ്ങളാണ്. ഹാദല്ലുഗൽ അറബിയ. ഇതിനാണ് ഒരു ഗൈഡ് ലൈൻ ആവശ്യമാണെന്നാണ്. തീർച്ചയായിട്ടും Arabic Uni എല്ലാവിധ ഗൈഡ് ലൈനും തയ്യാറാണ്. അറബി ഭാഷ അറബികളെ പോലെ ഇത്തരം ഭാഷയിൽ കഴിവുള്ളവരാക്കി പഠിപ്പിക്കുന്നതിന് ഒരു സ്പെഷ്യൽ കോഴ്സ് തന്നെ നടത്തുന്നുണ്ട്. നിങ്ങൾക്കും അതിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. ശുക്രൻ ലക്കും, മഅസ്സലാമ.